നമസ്കാരം. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കെതിരെ സംസാരിച്ചുവെന്ന കുറ്റം ചുമത്തി ടെലിവിഷൻ താരം അഖിൽ മാരാരുടെ പേരിൽ കൊട്ടാരക്കര പോലീസ് കേസെടുത്തിരിക്കുകയാണ്. BNS 152 വകുപ്പ് പ്രകാരം ജാമ്യമില്ലാത്ത കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. സാമൂഹിക മാധ്യമങ്ങളിൽ ദേശവിരുദ്ധ പരാമർശം നടത്തിയെന്നാരോപിച്ച് അഖിൽ മാരാർക്കെതിരെ BJP Kottarakkara മണ്ഡലം അധ്യക്ഷൻ അനീഷ് കിഴക്കേക്കരയാണ് പരാതി നൽകിയത്. ഇതേ തുടർന്നാണ് കഴിഞ്ഞ ദിവസം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. പഹൽഗാം ആക്രമണത്തിന്റെയും തിരിച്ചടിയുടെയും പശ്ചാത്തലത്തിൽ ഫേസ്ബുക്കിലിട്ട അഖിൽ മാരാരുടെ പോസ്റ്റ് സംബന്ധിച്ചായിരുന്നു പരാതി നൽകിയത്. രാജ്യത്തിന്റെ പരമാധികാരത്തെയും ഐക്യത്തെയും അഖണ്ഡതയെയും വ്രണപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടെയുള്ളതാണ് അഖിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പോലീസിന്റെ പ്രഥമ വിവര റിപ്പോർട്ടിൽ പറയുന്നു. കേസ് ശക്തമായതുകൊണ്ട് തന്നെ അഖിൽ മാരാർ ജാമ്യത്തിനായി ശ്രമിക്കുകയാണ് എന്നാണ് അറിയാനാവുന്നത്. രാജ്യവിരുദ്ധ പരാമർശമായതിനാൽ തന്നെ ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. അതിനാൽ സുപ്രീം കോടതിയെ ആശ്രയിക്കേണ്ടതായി വന്നേക്കാം. എന്തായാലും മാരാരുടെ ഫോണടക്കം സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. ജാമ്യം ലഭിക്കുന്നതുവരേക്കും മാരാർ ഒളിവിൽ തുടരാൻ തന്നെയാണ് സാധ്യത. അതിനിടെ പരാതിക്കാരനായ BJP നേതാവിനെ നിരന്തരം ഫോണിൽ ബന്ധപ്പെടാൻ അഖിൽ മാരാർ ആദ്യഘട്ടത്തിൽ ശ്രമിച്ചതായി അദ്ദേഹം മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞു. കേസ് ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടിയായിരിക്കാം ഇത്തരത്തിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചത് എന്നും എന്നാൽ അതിന് താല്പര്യമില്ലാത്തതിനാൽ ഫോൺ എടുത്തില്ല എന്നും പരാതിക്കാരനായ അനീഷ് പറഞ്ഞു. അതേസമയം തനിക്കെതിരെ കേസെടുത്ത സംഭവത്തിൽ വിശദീകരണവുമായി അഖിൽ മാരാർ കഴിഞ്ഞ ദിവസം രംഗത്ത് വരികയുണ്ടായി. കേസ് നിയമപരമായി നേരിടുമെന്നും വിഷയത്തിൽ കേരള ഹൈക്കോടതിയെ സമീപിച്ചതായും അഖിൽ മാരാർ പറഞ്ഞു. ഊതി വീർപ്പിച്ച ബലൂൺ പൊട്ടിപ്പോയ ദേഷ്യത്തിലും കൊട്ടാരക്കര മത്സരിക്കാൻ ആഗ്രഹമുള്ള ചില ബിസിനസ്സുകാരുടെ താൽപര്യം സംരക്ഷിക്കാനുമാണ് പോലീസ് തനിക്കെതിരെ കേസെടുത്തിരിക്കുന്നത് എന്നും അഖിൽ മാരാർ ആരോപിച്ചു. അതേസമയം ബലൂചിസ്ഥാനുമായി ബന്ധപ്പെടുത്തി നടത്തിയ ചില പരാമർശങ്ങൾ തന്റെ നാക്കുപിഴയായിരുന്നുവെന്നും അഖിൽ മാരാർ വിശദീകരിച്ചു. ഭാരത സൈന്യം പാകിസ്ഥാനെ ഇല്ലാതാക്കുമെന്നും ഇന്ത്യ ഒരു സൂപ്പർ പവറായി ലോകത്തിൽ മാറാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ട American president Donald Trump India Pakistan വിഷയത്തിൽ ഇടപെട്ടു എന്നും സദാസമയവും my friend എന്ന് പൊക്കിക്കൊണ്ട് നടന്ന ട്രംപിന്റെ താൽപര്യങ്ങൾക്ക് മോദി വഴങ്ങിയോ എന്ന സംശയവുമാണ് മോദിയെയും അമേരിക്കയ്ക്ക് കൃത്യമായി മറുപടി നൽകിയ ഇന്ദിരാഗാന്ധിയെയും താരതമ്യം ചെയ്തുകൊണ്ട് ഞാൻ എഴുതിയത്. ഈ നിമിഷം വരേക്കും ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം പരിഹരിച്ചത് അമേരിക്കയാണ് എന്ന ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് കുറുക്കിക്കൊള്ളുന്ന മറുപടി നൽകി രാജ്യത്തിന്റെ അഭിമാനം ലോകത്തിന് മുന്നിൽ ഉയർത്തിപ്പിടിക്കാൻ മോദിക്ക് കഴിഞ്ഞിട്ടില്ല. പകരം മൂന്നാം കക്ഷിയില്ല എന്ന ഫോറിൻ പോളിസി പറഞ്ഞു പോകുകയാണ് ചെയ്തത്.
ചില മാധ്യമങ്ങൾ പ്രമുഖർ എന്ന് വാർത്ത കൊടുക്കും പോലെ അമേരിക്കയും ട്രംപും ഇടപെട്ടില്ല എന്ന് മോദി പറയാത്ത കാലത്തോളം ലോകമിത് അമേരിക്കയുടെ നയതന്ത്ര വിജയമായി കാണും. ഇരയാക്കപ്പെട്ട രാജ്യത്തിനും വേട്ടക്കാരനും തുല്യനീതിയോ? എന്ത് ധാരണയുടെ പുറത്താണ് നമ്മൾ പിന്മാറിയത്? ഇതൊന്നും ഈ രാജ്യത്തെ പൗരന്മാരെയോ ലോകത്തെയോ അറിയിക്കാനുള്ള ബാധ്യത പ്രധാനമന്ത്രിക്കില്ലേ? അതുകൊണ്ട് തന്നെ അഭിമാനകരമായ നേട്ടമെന്ന BJP പ്രചരണത്തോട് യോജിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പങ്കുവച്ചപ്പോൾ പരിഹാസരൂപേണ എഴുതിയ കുറിപ്പിന് നൽകിയ മറുപടിയിൽ ബലൂചിസ്ഥാനുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവന ഞാൻ പറഞ്ഞു. അത് ശരിയായില്ല എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ലൈവ് ഡിലീറ്റ് ചെയ്തു. എന്നാൽ എൻ്റെ പ്രൊഫൈലിൽ ആദ്യം വന്ന ഫീഡ് സ്റ്റോറി ആയതുകൊണ്ട് ഡിലീറ്റ് ആയത് സ്റ്റോറി ആയിരുന്നു. പിറ്റേ ദിവസവും പ്രൊഫൈലിൽ ഈ വീഡിയോ കിടന്നപ്പോൾ ഞാനത് ഒഴിവാക്കി. ഇന്നലെ വരെ ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തും, POK തിരിച്ചു പിടിക്കും എന്നൊക്കെ മറ്റുള്ളവരെ വെല്ലുവിളിച്ചു നടന്ന BJPക്ക് അവരുടെ തലയ്ക്ക് കിട്ടിയ അടിയായി മാറി അമേരിക്കയുടെ വാക്ക് കേട്ട് തീരുമാനമെടുത്ത മോദിയുടെ നിലപാട്. POK തിരിച്ചു പിടിക്കും എന്ന മുൻ നിലപാടിൽ നിന്നും BJP പിന്നോട്ട് പോയോ എന്ന സംശയവും ഇവർക്കുണ്ടായി. അതുകൊണ്ട് തന്നെ ഇന്ദിരാഗാന്ധി മോദിയേക്കാൾ പവർഫുൾ ആയിരുന്നു എന്ന എൻ്റെ വാക്കുകൾ അവരെ ഭ്രാന്ത് പിടിപ്പിച്ചു. ഊതി വീർപ്പിച്ച ബലൂൺ പൊട്ടിപ്പോയ ദേഷ്യത്തിലും കൊട്ടാരക്കര മത്സരിക്കാൻ ആഗ്രഹമുള്ള ചില ബിസിനസ്സുകാരുടെ താല്പര്യം സംരക്ഷിക്കാനും എന്നിലൂടെ 4 പേർക്കിടയിലും അറിയാൻ വേണ്ടിയും BJP എനിക്കെതിരെ നൽകിയ കേസിൽ ജാമ്യമില്ലാത്ത വകുപ്പിലാണ് ഏത് വിധേനയും എന്നെ കുടുക്കാൻ ഒരവസരം നോക്കി നിന്ന പോലീസ് കേസെടുത്തത്. ഇന്നലെ വരെ ബലൂചിസ്ഥാൻ പാകിസ്ഥാനെ തകർക്കുന്ന ദൃശ്യങ്ങൾ പങ്കുവെച്ച് അതിനും മോദിയുടെ ക്രെഡിറ്റ് പാടി നടന്ന സംഘപരിവാർ ഇപ്പോൾ ബലൂചിസ്ഥാനെ തള്ളിപ്പറയുന്നത് പാകിസ്ഥാനെ അവർ ഇല്ലാതാക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിഷമമാവാം. ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ചാൽ ബംഗ്ലാദേശിനെ സ്വതന്ത്ര രാജ്യമാവാം എന്ന ബലൂചിസ്ഥാനികളുടെ മോഹം പാഴായിപ്പോയല്ലോ എന്ന കാര്യം, ഇക്കാര്യത്തിൽ മോദിയെ വിശ്വസിച്ച് അവർക്ക് പണി കിട്ടിയല്ലോ എന്ന സർക്കാസ രൂപേണയുള്ള വാചകം എനിക്ക് സംഭവിച്ച നാക്കുപിഴയാണ്. അതിന് മറ്റൊരു അർത്ഥവുമില്ല എന്ന് എന്നെ അറിയുന്ന ആർക്കും അറിയും. പണ്ടായാലും ഇന്ത്യയിൽ ദേശസ്നേഹം എന്നത് മോദി RSS സ്നേഹം മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് എനിക്കെതിരെയുള്ള കേസ് നിയമപരമായി നേരിടാനുള്ള അവകാശം എനിക്കുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ ഞാൻ സമീപിച്ചിട്ടുണ്ട്. ജാമ്യം കിട്ടിക്കഴിഞ്ഞ് സംസാരിക്കാനും വിമർശിക്കാനും അവകാശം ഈ രാജ്യത്തുണ്ട് എങ്കിൽ 1000 കേസ് എനിക്കെതിരെ കൊടുക്കാൻ കാത്തിരുന്നോളൂ. പാക്കലാം. ഭാരത് മാതാ കി ജയ്, വന്ദേ മാതരം, ജയ് ഹിന്ദ്. അഖിൽ മാരാരുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.